CPM നേതാവ് ജി സുധാകരനെതിരായ അശ്ലീല പരാമർശത്തിൽ CPM local committee അംഗം അറസ്റ്റിൽ. ambalappuzha കിഴക്ക് ലോക്കൽ കമ്മിറ്റി അംഗം എം മിഥുനെയാണ് arrest ചെയ്തത്. ramesh chennithalaയുടെ ലഹരി വിരുദ്ധ ക്യാമ്പയിനെ പ്രശംസിച്ചതിനായിരുന്നു അധിക്ഷേപം. ഇയാളെ പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. അതേസമയം മിഥുന്റെ മൊബൈൽ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആലപ്പുഴയിൽ നിന്ന് ശരണ്യ സ്നേഹജൻ ചേരുന്ന വിവരങ്ങളുമായി. ശരണ്യ, ഈ ജി സുധാകരനെതിരെ ഈ സമീപകാലത്ത് സൈബർ സഖാക്കളുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള അധിക്ഷേപങ്ങൾ, വിമർശനങ്ങളൊക്കെ ഉയരുന്നുണ്ട്. പക്ഷേ ഏറ്റവും ഒടുവിൽ ഇത്തരമൊരു അറസ്റ്റിലേക്ക് വരെയും കാര്യങ്ങൾ നീങ്ങുന്ന സാഹചര്യമുണ്ടായി. ഈ മിഥുൻ മാത്രമാണോ ജി സുധാകരനെ അധിക്ഷേപിക്കുന്ന രീതിയിൽ ഫേസ്ബുക്കിൽ പോസ്റ്റുകൾ ഇട്ടത്?
ടോമെ, കഴിഞ്ഞ കുറച്ച് നാളുകളായി ജി സുധാകരനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് CPM-ഉമായി ബന്ധപ്പെട്ട യുവജന വിഭാഗം ഇത്തരത്തിൽ നവമാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കുന്ന രീതി പതിവായി മാറുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു പുതിയ സംഭവം ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ UDF-ഉമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ, അതായത് വിവിധ ജില്ലകളിലായി സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി അടക്കം ramesh chennithala ഉൾപ്പെടെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടിക്ക് പിന്തുണ അറിയിക്കുകയും ഒപ്പം തന്നെ അത്തരത്തിൽ ഉള്ള പിന്തുണ നൽകുകയും ചെയ്തിരുന്നു. അതിൽ തന്നെ പല ഘട്ടത്തിൽ മന്ത്രി വി ശിവൻകുട്ടി അടക്കമുള്ള ആളുകൾ ഫേസ്ബുക്കിൽ ചിത്രങ്ങൾ സഹിതം ഈ പരിപാടിക്ക് ആശംസ അർപ്പിച്ചിരുന്നു. എന്നാൽ G Sudhakaran മാത്രം അതിനകത്ത് ചാർജ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് ശ്രദ്ധേയം. G Sudhakaran Ramesh ചെന്നിത്തലയുമായി ബന്ധപ്പെട്ട ആലപ്പുഴയിൽ നടന്ന പരിപാടിയുടെ ചിത്രം തന്റെ നവമാധ്യമത്തിലൂടെ അദ്ദേഹം പുറത്തുവിട്ടു. ഒപ്പം തന്നെ അതിനകത്ത് വ്യക്തമാക്കിയിരുന്നത് ഇന്നത്തെ കാലഘട്ടത്തിന് ഏറ്റവും അനുയോജ്യമായ രീതിയിലുള്ള ഒരു പരിപാടിയാണ് ഇത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ലഹരി അടക്കമുള്ള വിഷയങ്ങൾ വളരെ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അത് ഈ പരിപാടിക്ക് പിന്തുണ നൽകേണ്ടതാണ് എന്നുള്ള രീതിയിലുള്ള അഭിപ്രായമാണ് അദ്ദേഹം കുറിച്ചത്. അത് സംബന്ധിച്ചാണ് ഈ CPM-ന്റെ തന്നെ ambalappuzha ലോക്കൽ കമ്മിറ്റി അംഗമായ മിഥുൻ വളരെ മോശമായി ഫേസ്ബുക്കിൽ കുറിച്ചത്. ഈ ജി സുധാകരന്റെ പോസ്റ്റിന് താഴെയായി വന്ന് അസഭ്യ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ, അതായത് CPM നടത്തുന്ന പരിപാടികളെ കുറിച്ച് താങ്കൾ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് ഏറ്റവും ഒടുവിൽ പോസ്റ്റിലേക്ക് വരുമ്പോൾ നമ്മൾ പറയാൻ കൊള്ളില്ലാത്ത അസഭ്യ വാക്കുകളാണ് മിഥുൻ ഉപയോഗിച്ചിട്ടുള്ളത്. തുടർന്നാണ് G Sudhakaran പോലീസിൽ പരാതി നൽകിയത്. ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള നവമാധ്യമങ്ങളിലൂടെ തന്നെ CPM-ന്റെ യുവ നേതൃത്വം ആക്ഷേപിക്കുന്നതിനെ സംബന്ധിച്ച് G Sudhakaran പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ആ ഘട്ടത്തിൽ നടപടി ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇത്തവണ പുന്നപ്ര പോലീസ് അതിൽ കേസെടുക്കുകയും ഒപ്പം തന്നെ മിഥുനെ arrest ചെയ്യുകയും ചെയ്തു. arrest രേഖപ്പെടുത്തിയ ശേഷം ഫോൺ അവിടെ കസ്റ്റഡിയിലെടുത്താണ് മിഥുനെ വിട്ടയച്ചിട്ടുള്ളത്. ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഇത്തരം ആക്ഷേപങ്ങളൊക്കെ G Sudhakaran നേരെ ഉയരുന്ന ഘട്ടത്തിലും CPM നേതൃത്വം അതിനകത്ത് ഒരു അച്ചടക്ക നടപടികളിലേക്ക് കടക്കുന്നില്ല എന്നുള്ള ശ്രദ്ധേയമാണ്. DYFIയുടെയും SFIയുടെയും ഒക്കെ മുൻനിര നേതാക്കൾ ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന തലത്തിലുള്ള
തീർച്ചയായും അതാണ് ശരണ്യ. കാരണം ഇവിടെ ഈ മിഥുനെതിരെ മാത്രമാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടായിട്ടുള്ളത്. ഇതിനു മുൻപും ജി സുധാകരനെ ലക്ഷ്യമിട്ടുകൊണ്ട് വ്യക്തിപരമായി അങ്ങേയറ്റം അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ നേരത്തെ ശരണ്യ സൂചിപ്പിച്ചതുപോലെ സൈബർ എടുത്ത് വലിയ രീതിയിൽ അദ്ദേഹത്തെ ആക്ഷേപിക്കുന്നുണ്ട്.
ഇവിടെ ഈ മിഥുനെതിരെ പോലീസ് മിഥുനെ arrest ചെയ്ത സാഹചര്യത്തിൽ, പശ്ചാത്തലത്തിൽ ഇയാൾക്കെതിരെ പാർട്ടി തലത്തിലും അച്ചടക്ക നടപടി ആവശ്യമല്ലേ?
തീർച്ചയായിട്ടും സംഘടന CPM-നെ സംബന്ധിച്ചിടത്തോളം CPM വ്യക്തമാക്കുന്നത് G Sudhakaran മുതിർന്ന നേതാവാണ്. മാത്രമല്ല ജില്ലയിൽ, അതായത് ജില്ലയിൽ VS ശേഷം പുന്നപ്രവയലാർ രക്തസാക്ഷി അനുസ്മരണത്തിനടക്കം ദീപശിഖ കൊളുത്തുന്ന CPM-ന്റെ തന്നെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളാണ് G Sudhakaran. ആ രീതിയിലാണ് CPM ഓരോ ഘട്ടത്തിലും സുധാകരനെതിരെ വരുന്ന കാര്യങ്ങളിൽ പ്രതികരണം നടത്തുന്നത്. പക്ഷേ എന്നാൽ ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ, പ്രത്യേകിച്ച് കേഡർ സ്വഭാവമുള്ള പാർട്ടി അത്തരം സംവിധാനങ്ങളിൽ നിന്ന് മാറി വളരെയധികം അച്ചടക്കരാഹിത്യം കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ യുവ നേതാക്കൾ പ്രത്യേകിച്ച് ഒരു വിഭാഗത്തിന്റെ പ്രീതി പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കമന്റുകളുമായി രംഗത്ത് വന്നിട്ടുള്ളത്. എന്തായാലും പാർട്ടി ഇതിനകത്ത് ഇതുവരെ നടപടിയെടുക്കുന്നതായി കണ്ടിട്ടില്ല. വിമർശിക്കും പറയുന്ന ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന ഘട്ടത്തിലൊക്കെ G Sudhakaran അനിഷേധ്യനായ നേതാവാണെന്ന് CPM ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ വ്യക്തമാക്കുമ്പോഴും സംഘടനാ രീതിയിൽ എന്തുകൊണ്ട് അച്ചടക്ക നടപടികളിലേക്ക് പോകുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. എന്തായാലും CPM എടുക്കാത്ത ഒരു നടപടി പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. മിഥുനെ arrest ചെയ്തിട്ടുണ്ട്. ടോം.
യെസ്, തീർച്ചയായും ശരണ്യ സ്നേഹജനാണ് വിവരങ്ങൾ നൽകിയത്. മുൻ മന്ത്രിയും CPM മുതിർന്ന നേതാവുമായ ജി സുധാകരനെതിരായ അശ്ലീല പരാമർശത്തിലാണ് CPM local committee അംഗത്തെ പോലീസ് arrest ചെയ്തത്. ambalappuzha കിഴക്ക് ലോക്കൽ കമ്മിറ്റി അംഗം എം മിഥുനെയാണ് arrest ചെയ്തത്. ഇയാളെ പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചിട്ടുണ്ടെങ്കിലും മിഥുൻ്റെ മൊബൈൽ ഫോൺ പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. കാരണം ശരണ്യ സൂചിപ്പിച്ചതുപോലെ ഇനി പാർട്ടി എന്ത് ഇയാൾക്കെതിരെ നടപടി സ്വീകരിക്കണം? ഒരു മുതിർന്ന അംഗത്തെ, ആലപ്പുഴയിലെ ഒരു മുതിർന്ന അംഗത്തെ, പാർട്ടി നേതാവിനെ ഈ രീതിയിൽ ആക്ഷേപിച്ച ആൾക്കെതിരെ പാർട്ടിയുടെ ഭാഗത്തു നിന്നും അച്ചടക്ക നടപടി ഉണ്ടാകേണ്ടതാണ്. മാത്രമല്ല, ഇവിടെ ജി സുധാകരനെതിരെ അശ്ലീല പരാമർശം നടത്തിയ CPM നേതാവിനെ പോലീസ് arrest ചെയ്തു. പക്ഷേ എന്തുകൊണ്ടാണ് നടൻ വിനായകനെതിരെ അത്തരമൊരു നടപടി ഉണ്ടാകാത്തെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കാരണം പല പ്രമുഖരെയും സമൂഹ മാധ്യമങ്ങളിലൂടെ അശ്ലീല പരാമർശം നടത്തി അപകീർത്തിപ്പെടുത്തുന്ന, വനിതാ മാധ്യമ പ്രവർത്തകയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള പരാമർശങ്ങളും പോസ്റ്റുകളും ഒക്കെ തുടർച്ചയായി ഉണ്ടായിട്ടും വിനായകനെ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തി അതിനുശേഷം പിന്നീട് വിട്ടയക്കുന്നു. അതൊരു കവിത മാത്രമാണ് എഴുതിയത്, താൻ അശ്ലീല പരാമർശം നടത്തിയിട്ടില്ല, താൻ എഴുതിയൊരു കവിതയാണെന്ന രീതിയിലുള്ള വിചിത്രമായ വാദമാണ് വിനായകൻ ഉയർത്തത്. ആ വിചിത്രമായ വാദം വിശ്വസിച്ച് പോലീസ് വിനായകനെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലാണ് എത്തിയത്. അതാണ് നമ്മുടെ നാട്ടിലെ നിയമം. കാരണം പോലീസ് ഇതുപോലുള്ള സെലിബ്രിറ്റികൾക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറാകാത്തത് ഈ നാട്ടിലെ നിയമത്തിൻ്റെ, അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം ദുർബലമാണ് ഇവിടുത്തെ നിയമവ്യവസ്ഥ എന്നതിൻ്റെ പ്രധാനപ്പെട്ട തെളിവ് കൂടിയാണ്. സ്പോട്ട് ലൈവ് പൂർണ്ണം.